കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, നമസ്കാരം. എന്തുകൊണ്ടാണ് വിശുദ്ധ ദേവാലയത്തിൽ അഴിക്കകത്ത് സാധാരണ ജനം നിൽക്കരുത് എന്ന് പറയുന്നത്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം. അഴിക്കകം എന്താണെന്നും അതിൻ്റെ സവിശേഷതകൾ എന്താണെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചതാണ്. എന്തുകൊണ്ടാണ് അഴിക്കകത്ത് സാധാരണ ജനം നിൽക്കരുതെന്ന് പറയുന്നത്? നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നാൽ അഴിക്കകത്ത് സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങളെ നിർത്താനായിട്ട് അനുവദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് സാധാരണ ജനങ്ങൾ നിൽക്കാൻ പറ്റാത്തിടത്ത് കുഞ്ഞുങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നത്? സത്യത്തിൽ ഹൂസോയോ പ്രാപിച്ച് പാപങ്ങളിൽ നിന്ന് മോചനം നേടിയവർ മാത്രമേ അഴിക്കകത്ത് നിൽക്കാവൂ. കുഞ്ഞുങ്ങളെ അവിടെ നിർത്തുന്ന പതിവുണ്ടായത് അവർ കളങ്കമില്ലാത്തവരായതുകൊണ്ടാണ്. അവരുടെ മനസ്സിൽ വിദ്വേഷമോ കാപട്യമോ പാപചിന്തകളോ ഉണ്ടാവുകയില്ല എന്നുള്ളത് കൊണ്ടാണ് അവരെ അവിടെ പ്രവേശിപ്പിക്കുന്നത്. വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ വചനം, വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ, നിങ്ങൾ ശിശുക്കളെ പോലെ ആയില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. സാധാരണ ജനങ്ങൾ നിന്ന് ശുശ്രൂഷകളിൽ പങ്കുകൊള്ളുന്ന സ്ഥലം ഹൈക്കല എന്നാണ് അറിയപ്പെടുന്നത്. അതിനെയാണ് നമ്മൾ പ്രാകാരം എന്ന് വിളിക്കുന്നത്.
പ്രാകാരത്തിൽ പുരുഷന്മാർ വടക്കു ഭാഗത്തും സ്ത്രീജനങ്ങൾ തെക്കുഭാഗത്തുമായിട്ടാണ് നിൽക്കേണ്ടത്. എന്നാൽ നാം ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, സഭയിലെ മേൽപ്പട്ടക്കാർ കാലം ചെയ്യുമ്പോൾ അവരെ അഴിക്കകത്ത് അടക്കം ചെയ്യുവാൻ പരിശുദ്ധ സഭ അനുവദിക്കുന്നുണ്ട്. കാരണം അവരെ പരിശുദ്ധന്മാരായി സഭ എണ്ണുകയാണ് അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പറുദീസവാസികളായി തീരുന്നതിനാലാണ് ഇങ്ങനെ സാധാരണ രീതിയിൽ ക്രമീകരിക്കുന്നത്. കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ആത്മീയവും ശാരീരികവും മാനസികവുമായ ശുദ്ധീകരണം പ്രാപിച്ചവരാണ് അഴിക്കകത്ത് സാധാരണ രീതിയിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ അഴിക്കകത്ത് നാം നിർത്തുന്നത്. പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.